വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് പുറംകടലിൽ നങ്കൂരമിട്ടു കാത്തിരിക്കുന്ന കപ്പലുകൾ ഊഴമനുസരിച്ച് തുറമുഖത്തെത്തി ചരക്കിറക്കി മടങ്ങുന്നു. M S S C Win two, M S S C Srishti, M S S C Manasa, M S S C Diya, M S S C Unity, M S S C M Y D ഹാങ്ഷോയും M S സിറോബട്ട five എന്നീ കപ്പലുകളും ഊഴമനുസരിച്ച് നങ്കൂരമിടുന്നു. ഓട്ടോമേറ്റഡ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ വേഗത്തിൽ ചരക്കിറക്കി മടങ്ങാമെന്നതാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകത. ആദ്യഘട്ടത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം രണ്ടു മാസത്തിനുള്ളിൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് തുറമുഖത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമെന്നാണ് പ്രതീക്ഷ. പാർലമെന്റ് സമ്മേളനത്തിന്റെ തിരക്ക് കഴിഞ്ഞാൽ ഏപ്രിലിന് മുമ്പ് തന്നെ ഉദ്ഘാടനം നടത്താനാണ് ആലോചിക്കുന്നത്. അതേസമയം വിഴിഞ്ഞം തുറമുഖത്ത് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ കപ്പലുകളെത്തിയെന്ന് തുറമുഖ അധികൃതർ വ്യക്തമാക്കുന്നു. വാണിജ്യ പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം നൂറ്റി അൻപതോളം കപ്പലുകളാണ് തുറമുഖത്ത് എത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ച് കപ്പലുകളും ഇക്കൂട്ടത്തിലുണ്ട്. ജൂലൈയിൽ ട്രയൽ റൺ ആരംഭിക്കുമ്പോൾ ഒരു ലക്ഷം ടി യു കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനായിരുന്നു പദ്ധതി. എന്നാൽ ഇത് മൂന്ന് ലക്ഷം ടി യു കടന്നു. യൂറോപ്യൻ, ഏഷ്യൻ തുറമുഖങ്ങളിലേക്കുള്ള സുപ്രധാന കേന്ദ്രമായി മാറാനുള്ള ഒരുക്കത്തിലാണ് വിഴിഞ്ഞം. മാർച്ച് മുതൽ ആഫ്രിക്കയിൽ നിന്നുള്ള കപ്പലുകളും ഇവിടെ എത്തും. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിലൊന്നായ എം എസ് സി ഐറിന വിഴിഞ്ഞ അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് എത്തും. ചൈനയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ മെയ് ഇരുപത്തിനാലിന് വിഴിഞ്ഞം തീരത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് നീറ്റിലിറക്കിയത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് മീറ്റർ നീളവും അറുപത്തിയൊന്ന് ദശാംശം മൂന്ന് മീറ്റർ വീതിയുമാണ് കപ്പലിനുള്ളത്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ടി യു കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുമുണ്ട്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ തുറമുഖങ്ങളിലൊന്നായി വിഴിഞ്ഞം മാറുമെന്നും കരുതപ്പെടുന്നുണ്ട്. കേരളത്തിലെ വ്യവസായ മേഖലകൾക്കും കയറ്റുമതിക്കാർക്കും വലിയ ഗുണം ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖം വഴി ഗൾഫ്, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള ചരക്കുകടത്ത് മുതൽ ടൂറിസം വ്യവസായം വരെ വളർച്ചയിലേക്ക് കുതിക്കും. അന്താരാഷ്ട്ര തലത്തിൽ നിരവധി കമ്പനികൾ വിഴിഞ്ഞം തുറമുഖം കേന്ദ്രീകരിച്ച് ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ താൽപര്യം കാണിക്കുന്നുമുണ്ട്. ആശയവിനിമയ സൗകര്യങ്ങളും ഗതാഗത സംവിധാനങ്ങളും മെച്ചപ്പെട്ടതോടെ കേരളം ഒരു ലോജിസ്റ്റിക് ഹബ്ബായി മാറുമെന്നതാണ് മറ്റൊരു നേട്ടം. തുറമുഖ വികസനത്തിനൊപ്പം വ്യാപാരവും വ്യവസായവും ഉയർന്നുവരും. ലോജിസ്റ്റിക്സ്, കയറ്റുമതി, ഇറക്കുമതി, ടൂറിസം, ഷിപ്മെന്റുകൾ, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ പുതിയതായി ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. കയർ, മത്സ്യബന്ധനം, ഹോട്ടൽ മേഖലകളിലെ പ്രഭാവത്തിനു പുറമെ പരമ്പരാഗത വ്യവസായങ്ങൾക്ക് മികച്ച വിപണന സാധ്യത ലഭിക്കുന്നതിന് വിഴിഞ്ഞം തുറമുഖം വഴി തുറക്കും. വിഴിഞ്ഞത്ത് വമ്പൻ വാണിജ്യ വികസന സാധ്യതയുമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾക്കും ഔദ്യോഗിക ബിസിനസ് വികസന കേന്ദ്രങ്ങൾക്കായി സ്ഥലം അനുവദിക്കും. ഇതിന് നൂറേക്കർ ഭൂമി ഏറ്റെടുക്കും. വിഴിഞ്ഞത്തു നിന്നുള്ള കണ്ടെയ്നർ നീക്കം സുഗമമാക്കാൻ ദേശീയ സംസ്ഥാന പാതകൾ വികസിപ്പിക്കും. തുറമുഖം സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പുതിയ സാമ്പത്തിക മേഖല സൃഷ്ടിക്കും. മാരിടൈം ലോജിസ്റ്റിക് സൗകര്യങ്ങൾക്കുള്ള പദ്ധതിയിൽ ആഗോള വ്യവസായ പ്രമുഖരിൽ നിന്ന് ആവേശകരമായ പ്രതികരണമാണുള്ളത് എന്നും ബഡ്ജറ്റിൽ പറയുന്നുണ്ട്. വിഴിഞ്ഞം വികസന മേഖലയിൽ കൺവെൻഷനുകളും എക്സിബിഷൻ സെന്ററിന് ഇരുപത് കോടിയും അനുവദിച്ചിട്ടുണ്ട്. News desk Keralakaumudi.